ഓം ശാന്തി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ സഹായത്തിനായി നമ്മൾ മറ്റു പലരെയും വിളിക്കാറുണ്ട്, അവരോട് സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ കിട്ടാറുണ്ട്, ചിലപ്പോൾ കിട്ടാറില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് നിരാശ തോന്നാറുണ്ട്, എന്നെ ആരും സഹായിക്കാനില്ലല്ലോ. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, ദേഹധാരികളായ വ്യക്തികൾക്ക് എല്ലാ സാഹചര്യത്തിലും നമ്മളെ സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവർക്കും അവരുടേതാകുന്ന ധാരാളം പ്രശ്നങ്ങളുമുണ്ട്, പരിമിതികളുമുണ്ട്. എന്നാൽ എല്ലാ പരിമിതികൾക്കും അപ്പുറത്തിരിക്കുന്ന വിശാല വ്യക്തിത്വമുള്ള ഈശ്വരനെ സർവസംബന്ധത്തോടെ കൂടെ വയ്ക്കൂ. ഏത് സമയത്ത് ഏത് സംബന്ധത്തിന്റെ ആവശ്യമാണോ നമുക്കുള്ളത്, ആ സംബന്ധങ്ങളെല്ലാം നമ്മൾ ഭഗവാനിൽ നിന്നും നേടും. ഒരാവശ്യം വരുമ്പോൾ ഹൃദയത്തിൽ നിന്ന് പറയൂ, എൻ്റെ ബാബ. ആ സമയത്ത് ഭഗവാൻ പറയും, എൻ്റെ മക്കളെ. ഈ ഒരു പരസ്പര ബന്ധത്തോടു കൂടി ഭഗവാൻ എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ ഗുരുനാഥനാണ്, എൻ്റെ അധ്യാപകനാണ് എന്നിങ്ങനെ നമുക്ക് ആവശ്യമുള്ള സംബന്ധങ്ങൾ എന്തോ ആ സംബന്ധങ്ങളെല്ലാം ഭഗവാനിൽ നിന്നും അനുഭവിച്ച് ആ സ്നേഹസാഗരനായ ഭഗവാന്റെ സ്നേഹത്തിൽ മുങ്ങിത്താഴും. മാത്രമല്ല, ഈശ്വരീയ സ്നേഹം എന്നും നമുക്കൊരു ഛത്രഛായയായി, ഒരു കുട പോലെ നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ആ കുടക്കീഴിലേക്ക്, ഛത്രഛായക്കുള്ളിലേക്ക് ഒരിക്കലും മായയ്ക്ക് കടന്നു വരാൻ സാധിക്കില്ല. ഭഗവാന്റെ ആശ്രയത്തിൽ ഏതു സാഹചര്യത്തിലും എന്നും എപ്പോഴും നമ്മൾ സുരക്ഷിതരായിരിക്കും. അതാണ് ഈശ്വരീയ സ്നേഹമാകുന്ന കുടക്കീഴിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈശ്വരനാകുന്ന സ്നേഹത്തിന്റെ സാഗരത്തിൽ സദാ ലയിച്ചിരിക്കൂ, അതിൽ അലിഞ്ഞു ചേരൂ. ഓം ശാന്തി.